ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
കാർഷിക രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്ന കരിയില പൊടിക്കുന്ന യന്ത്രം കണ്ടുപിടിച്ച് വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഡ്രൈ ലീഫ് ഷ്രെഡിംഗ് മെഷീൻ പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളാണ് കാർഷിക ആവശ്യങ്ങൾക്ക് വളമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ കരിയില പൊടിക്കുന്ന യന്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഡ്രൈ ലീഫ് ഷ്രെഡിംഗ് മെഷീൻ ഒരുക്കിയിരിക്കുന്നത്. ഉണങ്ങിയ ഇലകൾ പൊടിച്ച രൂപത്തിലാക്കുന്നതോടെ ചകിരിച്ചോറിന് പകരമായി ഉപയോഗിക്കാം. ഇവ മണ്ണിൽ കലർത്തുന്നത് മണ്ണിൽ വായുസഞ്ചാരം വർദ്ധിപ്പിക്കുകയും ജലം വഹിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നമ്മുടെ ക്യാമ്പസിലുണ്ടാകുന്ന ഓർഗാനിക് വേസ്റ്റ്, അതായത് കരിയില പോലെയുള്ള ചുള്ളിക്കമ്പുകൾ പോലെയുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ കോളേജിൽ കത്തിച്ച് കളയാറാണ് പതിവ്. അപ്പോൾ ഏതൊരു സാധനം നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴും അൺവാണ്ടഡ് ഗ്യാസ് എമിഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൂടാതെ തന്നെ ഗ്ലോബൽ വാർമിംഗ് പോലുള്ള ഇഷ്യൂസ് വരാനുള്ള സാധ്യതകളുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നോണം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെഷീനാണിത്. അപ്പം നമ്മുടെ വരുന്ന ഈ ഓർഗാനിക് വേസ്റ്റുകളെല്ലാം ബൾക്കായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. അത് ഒരു പൗഡറായിട്ട് പുറത്തേക്ക് വരും. അത് നമുക്ക് വളവുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഇവിടുത്തെ തന്നെ കാർഷിക ആവശ്യങ്ങൾക്ക്, ചെടികൾക്കും അതുപോലെ തന്നെ തെങ്ങിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇവ ചാണകപ്പൊടിയിൽ ചേർത്താൽ ജൈവവളമായി മാറും. മെഷീൻ ലോഞ്ചിംഗ് Kothamangalam രൂപതാ ബിഷപ്പ് മാർ ജോർജ് മട്ടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. Manager Monsignor Doctor Pius Malekandathil, director Doctor Paul Parathazham, K Francis George MP, principal Doctor K K Rajan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.